ഏകദേശം 3-4 ദിവസം പഴക്കമുള്ള ഒരമ്മയുടെ, ഒരു ഉമ്മയുടെ നെഞ്ചത്തൊരു ജീവനുള്ള കുട്ടി. 3 ദിവസം പഴക്കമുള്ള ശവത്തിന്റെ മയ്യത്തിന്റെ നെഞ്ചത്ത് ഒരു ജീവനുള്ള ഒരു കുട്ടി. എന്താണാവോ ആ കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിനറിയാം. പക്ഷേ മരണമെന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഖുർആൻ പറയുന്നത് വെപ്രാളമാണ്. സഹിക്കാൻ കഴിയാത്ത വെപ്രാളം, വല്ലാത്ത വേദന. ലോകത്തേറ്റവും ലളിതമായി പിടിക്കപ്പെട്ട ആത്മാവിന്റെ ഉടമ പോലും മരണസമയത്ത് പറഞ്ഞത് മരണത്തിന് കടുത്ത വേദനയുണ്ടെന്നാണ്. അതാണ് മരണം. ആ മരണവെപ്രാളത്തിലും വെള്ളം കുടിച്ച് ചാവുമ്പോഴും നെഞ്ചെ തള്ളിപ്പിടിച്ച് കിടക്കുന്ന പൈതലിനെ ചേർത്ത് പിടിക്കാൻ ഒരു മനുഷ്യന് ചെറിയ ഒരു ധൈര്യം പോരാ. ഈ വെപ്രാളത്തിനിടയിലും തന്റെ നെഞ്ചത്തുള്ള കുഞ്ഞിനെ ചേർത്ത് പിടിച്ച ഒരു തള്ളയെ പത്രക്കാരൻ നമുക്കൊക്കെ കാണിച്ചു തന്നു. അത്ഭുതമായിരുന്നു അത്. അതാണ് മാതൃത്വം, അതാണ് മുലപ്പാൽ. ഒരിക്കലും തടയപ്പെടാത്ത അമൂല്യമായ ഒരു ഭക്ഷണ പദാർത്ഥമത്രേ മുലപ്പാൽ എന്ന് പറയുന്നത്. ആ മുലപ്പാൽ ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് തടയപ്പെടാറില്ല. ആ മുലപ്പാൽ തടയപ്പെടുന്ന ഒരു ദിവസം ലോകത്ത് കടന്നു വരാനുണ്ടെങ്കിൽ ആ ദിവസമാണ് ഖിയാമത്ത് നാൾ. അതാ ഖുർആൻ പറയുന്നത്. വേറെ അതിനേക്കാൾ അധികം മറ്റെന്താ പറയേണ്ടത്? ഖുർആൻ പറയുന്നു, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. ഏതെങ്കിലും മുല കൊടുക്കുന്ന ഒരു തള്ള എന്നല്ല പറഞ്ഞത്, പിന്നെയോ കുല്ലു മുർളിഅ, എല്ലാ മുലയൂട്ടുന്ന ഉമ്മമാരും തങ്ങളുടെ അകിടിന് ചുവട്ടിലുള്ള പൈതങ്ങളെ അവഗണിച്ചുകൊണ്ട് തള്ളി മാറ്റുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസമാണ് ഖിയാമത്ത് നാൾ. ഖിയാമത്തിന്റെ ഭീകരതയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഒന്നങ്ങനെയാണ്. രണ്ടാമതായിട്ട് ഖുർആൻ പറയുന്നു, വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ. സഹോദരിമാരെ, രണ്ട് ദുരന്തങ്ങളെയും സൂചിപ്പിക്കുന്നത് നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ്. നിങ്ങളേറെ ആലോചിക്കണം, ഇതൊക്കെ അനുഭവിക്കുന്നവർ നിങ്ങളാണ്. ഒരു കുഞ്ഞിന് മുല കൊടുക്കുന്നതിന്റെ ആത്മനിർവൃതി നേരിട്ട് അനുഭവിച്ചവർ എന്റെ പെങ്ങന്മാരെ നിങ്ങളാണ്. രണ്ടാമത് ഖുർആൻ സൂചിപ്പിക്കുന്നു ഗർഭിണികളെ കുറിച്ച്. വയറ്റിലൊരു കുഞ്ഞിനെ ചുമക്കാനും ഭാഗ്യം ലഭിച്ചതും സഹോദരിമാരെ നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്ക് തന്നെയാണ്. ഏറെ ആലോചിക്കണം. സാന്ദർഭികമായി ഞാൻ പറഞ്ഞതാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തത്, പടച്ചവനെ നീ എനിക്ക് സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു കുട്ടിയെ തരണേ. നിരന്തരം ദുആ ചെയ്തു. പക്ഷേ ഗർഭം ധരിച്ചത് ഹാജർ ബീവിയാ.
അതിനുള്ള അധികാരവും അതിനുള്ള പ്രകൃതിയാവുള്ള സൗകര്യവും അള്ളാഹു കൊടുത്തത് പെണ്ണുങ്ങളെ നിങ്ങൾക്കാണ്. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഖിയാമത്തിന്റെ ഭീകരത എന്താ? ഏതൊക്കെ ഗർഭിണികളുണ്ടോ ആ ഗർഭിണികളുടെയൊക്കെ വയറ്റിലുള്ള ഗർഭം കാലിലൂടെ ഒലിച്ചിറങ്ങിപ്പോവുന്ന ഒരു ദിവസം വരാനുണ്ടെങ്കിൽ ആ ദിവസമാണ് ഖിയാമത്ത് നാൾ. അറിയാതെ മാസം തികഞ്ഞാലും വേണ്ടില്ല, തികഞ്ഞില്ലേലും വേണ്ടില്ല, ഗൈനക്കോളജിസ്റ്റിന്റെ ഗുളിക വിഴുങ്ങിയാലുമില്ലെങ്കിലും അൾട്രാസൗണ്ട് കടത്തിവിട്ടിട്ട് കുഞ്ഞിന്റെ വളർച്ച അളന്നാലും ഇല്ലെങ്കിലും വേണ്ടില്ല, ഖിയാമത്തിന്റെ പ്രകമ്പനമിങ്ങ് വന്നാൽ ആരുടെ വയറ്റിലാണോ ഗർഭമുള്ളത് അത് കാലിലൂടെ ഒലിച്ചങ്ങിറങ്ങിപ്പോകുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസമാണ് ഖിയാമത്ത് നാൾ. രണ്ട്. മൂന്നാമതാ ദിവസത്തെ ഖുർആൻ വർണ്ണിക്കുന്നത് വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ. അന്ന് ജനത്തെയൊക്കെ നിനക്ക് കാണാൻ സാധിക്കുന്നത് സുകാറാ, ലഹരി ബാധിച്ചവരായിട്ടായിരിക്കും. എല്ലാവർക്കും ലഹരി. എന്നാലോ വമാ ഹും ബിസുകാറാ, അവരാരും കള്ളു കുടിച്ചിട്ടില്ല, അവരാരും കഞ്ചാവ് വലിച്ചിട്ടില്ല, അവരാരും ബ്രൗൺ ഷുഗർ കുത്തിയിട്ടില്ല. പക്ഷേ എല്ലാവരും ലക്കില്ലാതെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ ഭീകരമായ ഒരു ദിവസം ലോകത്ത് കടന്നു വരാനുണ്ട്. അന്ന് പർവ്വതങ്ങളുടെ അവസ്ഥ ഖുർആൻ പറയുന്നുണ്ട്. എന്തായിരിക്കും അന്ന് പർവ്വതങ്ങളുടെ അവസ്ഥ? എന്തായിരിക്കുമെന്ന് ഭൂമിയുടെ അവസ്ഥ? ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ. ഖുർആൻ പറയുന്നു വതറൽ ജിബാല തഹ്സബുഹാ ജാമിദ. സൂറത്തുൻ നംലിൽ കാണാം. ബാണാസുര മല കാണുമ്പോ, പശ്ചിമഘട്ട പർവ്വതം കാണുമ്പോ, ഹിമാലയ പർവ്വതം കാണുമ്പോ എനിക്കും നിനക്കും തോന്നുന്നത് ജാമിദതൻ, അതവിടെ ഉറച്ചു നിൽക്കുകയാണെന്നാ തോന്നുന്നത്. ആ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ ഖിയാമത്തിന്റെ ദിവസം ഇങ്ങ് വന്നാൽ വഹിയതമുറു മറസ്സഹാബ്, വഹിയതമുറു മറസ്സഹാബ്, അന്തരീക്ഷത്തിലൂടെ പറന്ന് നടക്കുന്ന കാർമേഘം പോലെ പർവ്വതങ്ങൾ പറന്ന് നടക്കുമെന്നല്ലേ അള്ളാഹുവിന്റെ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഉൾക്കൊള്ളാതിരിക്കാൻ സാധിക്കുമോ? വായിൽ തോന്നിയത് പറയുന്നതാണോ? ലോകത്ത് അള്ളാഹുവിന്റെ ഖുർആനിനെ മറികടക്കാൻ ഒരു നാവ്, ഒരു പേന നമ്മൾ കണ്ടില്ലല്ലോ. ആ ഖുർആനാ പറയുന്നത് വഹിയതമുറു മറസ്സഹാബ്, സഹാബ്, അന്തരീക്ഷത്തിലൂടെ കാർമേഘം ഒഴുകി നടക്കുന്നത് പോലെ, ആ കാർമേഘത്തിന്റെ സഞ്ചാരം പോലെ പർവ്വതങ്ങൾ സഞ്ചരിക്കും. വേറൊരിടത്ത് പറയുന്നത് വതസീറുൽ ജിബാലു സൈറാ, പർവ്വതങ്ങളൊരു പറക്കൽ പറക്കും. വല്ലാതെ പർവ്വതങ്ങൾ പറക്കുന്ന ദിവസം. വേറൊരിടത്ത് പറഞ്ഞത് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. വതകൂനുൽ ജിബാലു, വലിയ വലിയ പർവ്വതങ്ങളായി തീരും. കൽ ഇഹ്നിൽ മൻഫൂഷ്, കടഞ്ഞെടുത്ത പഞ്ഞി പോലെ. തലയിണയിൽ നിറക്കാൻ മലയമ്മയിലെ പെങ്ങൾ ഒരുക്കി തയ്യാറാക്കി വെച്ച പഞ്ഞിയിലേക്കൊന്നൂതിയാൽ, പരുത്തിയിലേക്കൊന്നൂതിയാൽ അത് പറക്കുന്നത് പോലെ ഭീകരങ്ങളായ ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ പറന്ന് നടക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഏറെ വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ആകാശം ആടിക്കളിക്കുന്ന യൗമ തമൂറുസ്സമാഉ മൗറാ, ആകാശം ആടിയിളകുന്ന ദിവസം. വൻശഖത്തിസ്സമാഉ ഫഹിയ യൗമഇദിൻ വാഹിയ, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് ദുർബലമാകുന്ന ദിവസം, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുന്ന ദിവസം, സൂര്യന് ഗ്രഹണം ബാധിക്കുന്ന ദിവസം, ചന്ദ്രന് ഗ്രഹണം ബാധിക്കുന്ന ദിവസം, വഇദൻ നുജൂമുൻ കദറത്, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ദിവസം. ഇങ്ങനെ എത്രയെത്ര വർത്തമാനങ്ങളാണ് അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിന്റെ കുലുക്കമങ്ങ് കുലുക്കപ്പെട്ടാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, ഭൂമി അതിന്റെ ഉള്ളറകളിലുള്ള ഭാരങ്ങളൊക്കെ പുറത്തേക്ക് തള്ളിയാൽ, വഖാലൽ ഇൻസാനു മാലഹാ, അന്ന് മനുഷ്യന് കൊടിയുടെ നിറം നോക്കി തല്ലുകൂടാൻ സമയമുണ്ടാവില്ല. അന്ന് ഗ്രൂപ്പ് തിരഞ്ഞ് വഴക്കടിക്കാനും സമയമില്ല. അന്ന് ഒരേ ഒരു ഡയലോഗ് മാത്രം, മാലഹാ മാലഹാ, എന്താടോ സംഭവിക്കുന്നത്? ഭൂമിക്കെന്തു പറ്റി? ആകാശത്തിനെന്തു പറ്റി? എനിക്കെന്തു പറ്റി? നിനക്കെന്തു പറ്റി? എല്ലാവർക്കും ആ ഒരു ചോദ്യമല്ലാതെ വേറൊരു ചോദ്യമില്ല. ഭൂമി ഇങ്ങനെ ഇളകി മറിയുമ്പോ ഭൂമിയുടെ പുറത്ത് നിന്ന് അമ്മാനമാടപ്പെടും. ഖുർആൻ പറയുന്നു, യൗമൈദിൻ, അന്നത്തെ ദിവസം, തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിന്റെ കഥകളൊക്കെ പറയാൻ തുടങ്ങും. നീ കരുതിയോ ഈ ഭൂമി നിസാരമായ വസ്തുവാണെന്ന്? നീ കരുതിയോ ഈ മണ്ണ് നിസാരമായ വസ്തുവാണെന്ന് കരുതിയോ? ഈ ഭൂമിക്ക് ചില കഥകളൊക്കെ പറയാനുണ്ട്. മലയമ്മയിലെ മണൽത്തരികളെ, ആ മണൽത്തരികൾക്ക് ചില കഥകൾ പറയാനുണ്ട് മലയമ്മയിലെ ഓരോ മനുഷ്യനെ കുറിച്ചും. ഈ ആയത്തോതിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ ഇദാ സുൽസിലത്തി ഓതാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട തുർമുദി തങ്ങൾ തന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഈ സൂറത്ത് ഓതിയിട്ട് യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അന്നത്തെ ദിവസം ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും. അവിടെ എത്തിയപ്പോ ഓത്തവിടെ നിർത്തി. ഓത്ത് നിർത്തിയിട്ട് അവിടെ നിന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു, അതദറൂന മാ അഖ്ബാറുഹാ, എന്തായിരിക്കും ഭൂമിയുടെ ഖബറുകളെന്ന് നിങ്ങൾക്കറിയുമോ? ഭൂമി എന്ത് പറയുമെന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? കാലു, അവര് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിനറിയാം, അള്ളാഹുവിന്റെ റസൂലിനറിയാം. ഈ ഭൂമി എന്ത് പറയുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഖാല, എന്നാ കേട്ടോ, എന്താണ് ഈ ഭൂമി പറയാൻ പോകുന്നത്? ഫഇന്ന അഖ്ബാറഹാ, തീർച്ചയായും ഭൂമിയുടെ വർത്തമാനങ്ങൾ, മലയമ്മയിലെ മണൽത്തരികൾക്ക് പറയാനുള്ള കഥകൾ, അം തശ്ഹദാ, സാക്ഷി പറയലാ.